കൂട്ടുകാരെ, സദ്യയിലെ കട്ടിക്കാളൻ ഉണ്ടാക്കിയാലോ? കട്ടിക്കാളൻ അഥവാ കുറുക്ക് കാളൻ എന്ന് പറയും. തൈര് വറ്റിച്ച് കുറുക്കിയെടുക്കണം. നല്ല സൂപ്പർബ് ടേസ്റ്റ് കേട്ടോ. നമ്മുടെ സദ്യകളിലൊക്കെ ഒഴിച്ചു കൂടാൻ പറ്റാത്തൊരു മുമ്പനാണ് ഈ കട്ടിക്കാളൻ അഥവാ കുറുക്ക് കാളൻ. അപ്പോൾ അതിൻ്റെ ചെറിയ ചെറിയ ടെക്നിക്സും കാര്യങ്ങളൊക്കെ ഇത് ടേസ്റ്റിന് വേണ്ടിയിട്ടുള്ളത്. അത് നമുക്കൊന്ന് കണ്ടാലോ? നല്ല ഉഗ്രനൊരു കട്ടിക്കാളനും ഉണ്ടാക്കാം. ഓക്കെ, വാ കൂട്ടുകാരെ, നമ്മൾ സദ്യയുടെ കുറുക്കുകാളനല്ലേ കട്ടിക്കാളൻ ഉണ്ടാക്കാൻ അറിയാൻ പാടില്ലാത്ത കൂട്ടുകാരെ എന്തായാലും ഈ ഓണത്തിനൊന്ന് ഉണ്ടാക്കിയാവണം കേട്ടോ. ഒരു കുഞ്ഞുകഷ്ണം ചേനയും 2 പച്ചക്കായും ഒരു 5 പച്ചമുളകും അരമുറി തേങ്ങ, 1 ടേബിൾ സ്പൂൺ അളവിൽ ചെറിയ ജീരകം. ഇത് അരയ്ക്കാനാട്ടോ. തേങ്ങായും ജീരകവും ഇച്ചിരി കറിവേപ്പില അരയ്ക്കണം. 1 ടേബിൾ സ്പൂൺ അളവിൽ ഉലുവ വറുത്ത് പൊടിക്കുകയോ ചതയ്ക്കുകയോ ചെയ്യാം. അര ലിറ്റർ തൈര്. അപ്പോൾ അര ലിറ്റർ തൈരിന് കുറഞ്ഞത് ഒരു മുറി തേങ്ങായിലും വേണം കേട്ടോ. 1 ലിറ്റർ തൈരിന് ഒരു ഫുൾ നാളികേരം വേണം. അപ്പോൾ 5 പച്ചമുളകും നമ്മുടെ ചേനയും കായും ഇതുപോലെ അടുപ്പ് കത്തിച്ചിട്ട് ചട്ടി വെച്ചിട്ട് നികക്കെ വെള്ളം ഒഴിച്ചിട്ട് ഇട്ട് കൊടുക്കുക. പച്ചമുളക് കീറുകയോ ചതക്കുകയോ ഒന്നും ചെയ്യരുത്. പച്ചമുളക് അങ്ങനെ തന്നെ തിളച്ച് അതിൻ്റെ സത്തൊക്കെ ഇറങ്ങണം. അപ്പോൾ അതേ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, പിന്നെ മുളക് പൊടി വേണമെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ, ഞാനൊരു കളറിന് വേണ്ടി അല്പം ഇട്ട് കൊടുത്തുന്നുള്ളൂ കേട്ടോ. അപ്പോൾ കുരുമുളക് പൊടി മഞ്ഞൾപ്പൊടിയാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. ആ സമയത്ത് നമുക്ക് ഈ തേങ്ങയും ചെറിയ ജീരകവും കറിവേപ്പിലയും നന്നായിട്ടൊന്ന് പേസ്റ്റ് ചെയ്ത് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചേനയും കായും മുളകൊക്കെ ഒന്ന് തിളച്ച് വരുന്നുണ്ട്. ഈ സമയത്ത് വേണം നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാൻ. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ തൈരിൻ്റെ പുളിക്ക് ആനുപാതികമായിട്ടായിരിക്കണം ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ടത്. നല്ല പുളിയുള്ള തൈര് വേണം കേട്ടോ നമ്മുടെ ഈ കട്ടിക്കാളൻ അഥവാ കുറുക്കാളൻ ഉണ്ടാക്കണമെങ്കിൽ. ഉപ്പിട്ട് ഒന്ന് ഇളക്കി കൂട്ടി ഒന്ന് മൂടി വെക്കാം. ഒന്ന് വെള്ളമൊക്കെ ഒന്ന് വറ്റി ചേനയും നമ്മുടെ പച്ചക്കായൊക്കെ ഒന്ന് ശരിക്കും വേവട്ടെ കേട്ടോ. വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി ഒന്ന് ഇതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചേനയും നമ്മുടെ പച്ചക്കായൊക്കെ ഒന്ന് വെന്ത് അത്യാവശ്യം വെന്തിട്ടുണ്ട്. ബാക്കിയുള്ളതിനെയും കൂടെ ഈ തവിയുടെ കണക്കിൽ ഇതുപോലെ കുത്തി ഉടച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മളത് ആ അര ലിറ്റർ തൈരുണ്ടല്ലോ, മിക്സിയിൽ 2 കറക്ക് കറക്കുമ്പോഴത്തേനത് മോരായി മാറും. ആ മോര് പയ്യെ ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കുക, ഇളക്കി കൂട്ടുക. തീ കുറച്ചേ വെക്കാവുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ മോര് പിരിഞ്ഞു പോവും. പല കൂട്ടുകാരും ചോദിച്ചിട്ടുണ്ട് മോര് പിരിഞ്ഞു പോവാണ്, തൈര് പിരിഞ്ഞു പോവാണ്, ശരിയാവണില്ല. അപ്പോൾ തൈര് തീ വളരെ കുറച്ച് വെച്ചിട്ട് ഇതുപോലെ അങ്ങ് ഇളക്കി കൊടുക്കുക. തിളപ്പിക്കാൻ സമ്മതിക്കരുത്. ഇതുപോലെ കുമള വരുമ്പോൾ തന്നെ അവൻ ഇളക്കുക. തിളച്ച് മുകളിൽ കുമള ഒന്ന് വിരിയുമ്പോഴാണ് തൈര് പൊട്ടിപ്പോണത്. അപ്പം ചെറിയ കുമള വരുമ്പോൾ തന്നെ നമ്മൾ അതിന് മുന്നോടിയായിട്ട് ഒരിളക്കം കളക്കുക. അപ്പോൾ പിന്നെ ആ പൊട്ടിപ്പോണ ആ ടെൻഡൻസി പോവും. ശരിക്കും ഇതുപോലെ അങ്ങ് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. അങ്ങനെ നമ്മുടെ തൈര് വറ്റിച്ച് വറ്റിച്ച് കുറുക്കിയെടുക്കണം. അതായത് തൈരിൻ്റെ ജലാംശമൊക്കെ ഫുള്ള് വറ്റി ഇതുപോലെ കുറുകി കുറുക്കിക്കൊണ്ടിരിക്കും. ഇപ്പോൾ ഒരു 10 മിനിറ്റ് ആയി കഴിഞ്ഞു കേട്ടോ തിള തുടങ്ങിയിട്ട്. അതിനുശേഷം ഒരു 10 മിനിറ്റ് കൂടെ കഴിഞ്ഞ ശേഷം ഇതുപോലെ തൈരിൻ്റെ ജലാംശമൊക്കെ വറ്റി നന്നായിട്ട് കുറുകി. ഈ സമയത്താണ് നമ്മൾ തേങ്ങ പേസ്റ്റ് ചേർത്ത് കൊടുക്കേണ്ടത്. നമ്മുടെ തേങ്ങയും ചെറിയ ജീരകവും കറിവേപ്പിലയും അരച്ച് പേസ്റ്റ് ചേർത്ത് കൊടുക്കേണ്ട ഈ സമയത്താണ്. ആദ്യം തന്നെ ചേർത്ത് കൊടുക്കുകയില്ല.
തൈര് കുറുക്കക്കാളനല്ലേ, അപ്പം നമ്മൾ തൈര് വറ്റിച്ചാണ് കുറുക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ലാസ്റ്റ് തേങ്ങ ചേർത്ത് കൊടുക്കുക. തേങ്ങ ചേർത്ത് കൊടുത്താൽ തന്നെ അധികം അങ്ങ് തിളപ്പിച്ച് ഇതാക്കാൻ പാടില്ല. ഒന്ന് ചെറിയ ഒരു കൊമള വരുമ്പോൾ തന്നെ, ഇതുപോലെ കൊമള വരുമ്പോൾ തന്നെ നമ്മൾ അങ്ങ് ഓഫ് ചെയ്തേക്കണം. മൺചട്ടി ആയതുകൊണ്ട് ചൂട് നിന്നോളും, കുഴപ്പമില്ല. തണുത്ത് കഴിയുമ്പോൾ നല്ല തിക്ക് കാളനാകും കേട്ടോ. അപ്പം കൂട്ടുകാർക്ക് അറിയാൻ പാടില്ലാത്ത കുറേ രീതികളും കാര്യങ്ങളും താളിപ്പൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ കുറുക്കാളിനൊക്കെ സദ്യ കഴിച്ചവർക്കറിയാം, അത് കഴിച്ച് തണുത്ത് കഴിഞ്ഞാലും അതിൻ്റെ ആ ഗീയുടെയും ഉലുവാടെയൊക്കെ ഫ്ലേവർ അങ്ങനെ നിൽക്കും. അതുകൂട്ടി ചോറിന് നല്ല രസമാണ്. അപ്പോൾ അത് ആദ്യത്തെ ഒരു താളിപ്പെന്ന് വെച്ചാൽ വെളിച്ചെണ്ണ കടുക് പൊട്ടിച്ച് വത്തൽമുളകും കറിവേപ്പിലയും കൂടെ താളിച്ച് ഒഴിക്കുക, ഇളക്കരുത്, ഇങ്ങനെ തന്നെ ഇടുക. അതിന് ശേഷം തീ പിന്നെ കത്തിക്കണ്ട, അതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കുക. ആ നെയ്ക്കകത്തേക്ക് നമ്മുടെ ആ ഉലുവ വറുത്ത് പൊടിച്ച് വെച്ചേക്കണത് ഇതുപോലെ അങ്ങ് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക്, ആ താളിപ്പിൻ്റെ മുകളിലേക്ക് ഇത് ഇതുപോലെ അങ്ങ് വിരിച്ചു കൊടുക്കുക. എന്നിട്ടും ഇളക്കരുത്, മൂടി വെക്കുക. ഒരു 15 മിനിറ്റിന് ശേഷം ഇളക്കി കൂട്ടുമ്പം നല്ല സെറ്റ് കട്ടിക്കാളനായിട്ട് ഇരിക്കും. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ മറ്റുള്ള കൂട്ടുകാർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണം കേട്ടോ. ചുമ്മാ ചെയ്തില്ലാത്ത ഉപകാരമല്ലേ. എന്നാൽ ശരി, എന്നാൽ അടുത്ത വീഡിയോ കാണാവേ. Thank you.
മേഘമായൻ താഴ്വരയിൽ താളമായൻ.